CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ കൊതുക് നിയന്ത്രണ പരിപാടികളോട് സഹകരിക്കാത്തവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരവും പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരവും നിയമ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന ഡെങ്കിപ്പനി അവലോകന യോഗത്തിൽ തീരുമാനമായി. ഈ വർഷം കാണുന്ന ഡെങ്കിപ്പനി പെട്ടെന്ന് പരക്കുന്ന ടൈപ്പാണ്. രോഗികൾ പെട്ടെന്ന് കൗണ്ട് കുറഞ്ഞ് ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നതിനാൽ രോഗം നിസ്സാരമായി കാണരുത്. ഇടവിട്ടുള്ള മഴയും ചില ആളുകളുടെ ശുചിത്വശീലങ്ങളിലെ അലംഭാവവുമാണ് രോഗം കൂടാൻ കാരണമെന്ന് യോഗം വിലയിരുത്തി. ഈഡിസ് കൊതുക് പരത്തുന്ന ഡെങ്കിപ്പനി ശുദ്ധജലത്തിലാണ് മുട്ടയിട്ട് പെരുകുന്നത്. പഞ്ചായത്തിലെ ഡെങ്കി മേഖലയിൽ ഇരുപത് സ്ഥലങ്ങളിൽ ഫോഗിങ്ങും ആയിരത്തോളം വീടുകളിൽ സ്പ്രേയിങ്ങും നടത്തിയെങ്കിലും കൊതുക് മുട്ടയിടുന്ന ഉറവിടങ്ങൾ പൊതുജനങ്ങൾ നീക്കം ചെയ്യാത്തത് രോഗം വ്യാപിപ്പിക്കാൻ കാരണം ആകുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തി. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റും പഞ്ചായത്തിൽ രൂപീകരിച്ച ഹെൽത്ത് സ്ക്വാഡും വീടുകളിൽ പരിശോധന നടത്തുമ്പോൾ ഡെങ്കിയുടെ കൂത്താടി വളരെ കൂടുതലായി കാണുന്നത്. ഒരു വാർഡിൽ നടത്തുന്ന കൂത്താടി സാന്ദ്രതാ സർവേയിൽ നൂറ്റമ്പത് വീട് സർവേ ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് വീടിലും ഡെങ്കി കൂത്താടി ഉള്ളതായി കാണുന്നു. ഇത് അടിയന്തരമായി നീക്കം ചെയ്തില്ലേൽ പഞ്ചായത്തിൽ ഡെങ്കിപ്പനി വളരെ കൂടുമെന്ന് യോഗം വിലയിരുത്തി. ഏപ്രിൽ മാസം മുതൽ തന്നെ CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം എഫ് എച്ച് സിയുടെയും നേതൃത്വത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ നടപടികൾ ആരംഭിച്ചിരുന്നു. ആദ്യഘട്ടമായി ഹെൽത്ത് സ്ക്വാഡ് സന്ദർശിച്ച് ബോധവൽക്കരണ പരിപാടികളും കൊതുകുറവിട നശീകരണ പ്രവർത്തനങ്ങളും നടത്തുകയുണ്ടായി. രണ്ടാം ഘട്ടമായി എല്ലാ വാർഡിലും അയൽക്കൂട്ട ആരോഗ്യ സദസ്സുകൾ നടത്തി ജനകീയ സ്ക്വാഡ് രൂപീകരിച്ചു. ജനകീയ സ്ക്വാഡുകളും ഹെൽത്ത് സ്ക്വാഡും സംയുക്തമായി ബോധവൽക്കരണ പരിപാടികളും പ്രത്യേക പരിശോധനകളും നടത്തി. ഡെങ്കി മേഖലയിലും മറ്റു വാർഡുകളിലും സ്ക്വാഡ് പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ഹെൽത്ത് സ്ക്വാഡ് വീടുകളിൽ സന്ദർശിക്കുമ്പോൾ വീടിനു ചുറ്റും പാത്രങ്ങൾ, വലിച്ചെറിയുന്ന ചിരട്ടകൾ, പൊട്ടിയ പാത്രങ്ങൾ, ഫ്രിഡ്ജിന്റെ അടിഭാഗത്തെ ട്രേ, മണി പ്ലാന്റുകൾ, വിറകും മറ്റും നനയാതെ മൂടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകൾ, ടാർപോളിൻ, റബ്ബർ ചിരട്ടകൾ, കമുങ്ങിൻ പാളകൾ, വീടിന്റെ ടെറസ് ഇവയിലെല്ലാമാണ് ഡെങ്കി പരത്തുന്ന കൊതുകിന്റെ കൂത്താടിയെ കണ്ടെത്തുന്നത്. ഇവ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടും ഇതുവരെ ചെയ്യാത്തവർക്ക് എതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ഇതിനായി ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഹെൽത്ത് സ്ക്വാഡ് ജൂൺ മുപ്പത് വരെ എല്ലാ വാർഡിലും വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തും. ഒരു വാർഡിൽ അഞ്ച് ടീമാണ് പരിശോധന നടത്തുക. നാളെ വെള്ളിയാഴ്ച എട്ട്, പന്ത്രണ്ട് വാർഡുകളിൽ പരിശോധന നടത്തും. ടീമിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, എം എൽ എസ് പിമാർ, ആശാപ്രവർത്തകർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ഉണ്ടാകും. പരിശോധനയിൽ ശുചിത്വ പ്രശ്നങ്ങളോ കൊതുക് വളർത്തുന്ന സാഹചര്യങ്ങളോ കണ്ടെത്തിയാൽ ആയിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴയിടാൻ നിയമത്തിൽ അധികാരമുണ്ട്. പൊതു സ്വകാര്യ സ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിച്ചാൽ പിഴയ്ക്ക് പുറമെ തടവ് ശിക്ഷ കൂടി നിയമം അനുശാസിക്കുന്നു. കുറ്റം ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പരമാവധി പിഴയുടെ ഇരട്ടിത്തുകയും ഒടുക്കേണ്ടി വരും. പരിശോധനയിൽ കണ്ടെത്തുന്ന കൊതുക് ഉറവിടങ്ങൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടും നീക്കം ചെയ്തില്ലെങ്കിൽ പത്തായിരം രൂപ പിഴ ഒടുക്കേണ്ടി വരും. അവലോകന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ആരോഗ്യ standing committee chairman M Balakrishnan, health inspector Muhammad Sharif V എന്നിവർ സംസാരിച്ചു.
Kollamparambil borewells, Cherupuzha. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.